ഹലോ, അപ്പോഴേ വീഡിയോ ഇടാനായിട്ട് ഒരു 2 ദിവസം താമസം, 2-3 ദിവസം താമസം വന്നു, ഇടാൻ പറ്റിയില്ല, വീണ്ടും ബ്രേക്കായി പോയി. എല്ലാവരും ക്ഷമിക്കുക. എന്നിട്ട് ഇനി ബാക്കി നമുക്ക് തുടങ്ങാം അല്ലേ. ഇന്നലെ ഞാനൊരു വീഡിയോ എടുത്തു കേട്ടെന്ന് ശരിക്കും പറഞ്ഞാൽ നമുക്ക് പിന്നെ ഇടണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് ഞാൻ ഒരു വീഡിയോ എടുത്തു. സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ നെറ്റിന്റെ പ്രശ്നം കാരണം അത് അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ ആ വീഡിയോ അത് ഇടണ്ടെന്നങ്ങ് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ തുടങ്ങുകയാണ് കേട്ടോ, വീണ്ടും തുടങ്ങുകയാണ്. മുഖ്താരോ വന്ന് ഒരു ഫോൺ, ഒരു വീഡിയോ ചെയ്തിരിക്കുമ്പോൾ ഒന്നുകിൽ ഫോൺ വരും, അല്ലെ കൊറിയർ വരും, ഉണ്ട് അതിന്റെ പിന്നാലെ ഓടണം ഞാൻ. അതാ വീട്ടിലെ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുകയാണെങ്കിലല്ലേ, ഇപ്പം നമ്മൾ ഇവിടെ നിന്ന് അതുവരെ ചെല്ലുമ്പോൾ തന്നെ പാട്ട് കിട്ടും. അങ്ങനെ ഒരു വീടാണ്. നമ്മൾ ഓരോ കൊട്ടാരത്തിനകത്ത് വലിയ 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 വീടുകളിൽ കയറണമല്ലോ, കണ്ട പട ഭണ്ഡാരം വീട്. പക്ഷെ വേറെ ഗുണഗണങ്ങളൊന്നുമില്ല. ഇവർ ഒരു ദോഷങ്ങളുമുണ്ട്. എന്താ കണ്ടില്ലേ, ഗേറ്റിങ്ങിലൊക്കെ ആരെങ്കിലും വന്നാലേ നമ്മൾ ഇവിടുന്ന് അതുവരെ എത്തുമ്പോൾ ഒരു നേരമാവും. അങ്ങനെ ഇപ്പോൾ കൊറിയർ വന്നിട്ട് ഇറങ്ങി ഓടിയതാണ്. ഇന്നലെ വീഡിയോ പിടിക്കായിരുന്നപ്പോൾ അന്നേരത്തേക്ക് ഇതുപോലെ 2-3 പ്രാവശ്യം കൊറിയർ വന്നു പോയി, അങ്ങനെ പോകേണ്ടി വന്നു. പിന്നെ ഫോൺ വരും, അങ്ങനെ ആയിപ്പോയി. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഏതിനും ഇത് കഴിഞ്ഞിട്ടങ്ങ് തുടങ്ങാമെന്ന് കരുതി കേട്ടോ. ഇത്ര നേരം വെയിറ്റ് ചെയ്തിരുന്നു, ഒന്നും കാണാത്തത് കൊണ്ടാണ് ഇപ്പം തന്നെ ഇടുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ ഇന്നത്തെ കർത്തവ്യത്തിലോട്ട് കടക്കാമല്ലേ അല്ലേ. ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട് കുറച്ച് ദിവസമായില്ലേ ഇല്ലേ? മുമ്പേ ഞാൻ ചെയ്യുമായിരുന്നു സ്ഥിരമായിട്ട് രാവിലെ ഇതുപോലെ ഞാനിങ്ങനെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. വാതിലടച്ചിട്ടിരുന്നല്ലേ, അപ്പോൾ തുറക്കുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റുമല്ലോ, ഈ ഹാൻഡിൽ തിരിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും നമ്മൾ ആരെങ്കിലും വന്നിട്ടുണ്ടോ ഇല്ലെന്നുള്ളത് കേട്ടോ. അപ്പോൾ പറഞ്ഞു. അപ്പോഴേ ഈ ഞാൻ മുമ്പേ ഞാൻ ഈ യൂട്യൂബ് തുടങ്ങിയ സമയത്തൊക്കെ എങ്ങനെയായിരുന്നു എന്നറിയോ, ഈ ട്രൈപ്പോഡിലിങ്ങനെ വച്ചിട്ട്, ട്രൈപ്പോഡ് ഇല്ലായിരുന്നു ആദ്യം. അപ്പോൾ അന്നേരം അടുക്കള ഭാഗത്തൊരു ഷെൽഫുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ പാത്രത്തിലിങ്ങനെ വെച്ച് സപ്പോർട്ട് ചെയ്ത് വെച്ച് എടുക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ട്രൈപ്പോഡ് മേടിച്ച് കഴിഞ്ഞപ്പോൾ അതിലിങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ച് രാവിലെ അവിടെ അങ്ങ് പ്രതിഷ്ഠിക്കും. രാവിലെ എന്റെ രാവിലത്തെ എല്ലാ കാര്യങ്ങളും അതിനകത്ത് ഞാനങ്ങ് എടുക്കും, പോസ്റ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെയായിരുന്നു കേട്ടോ.
അപ്പോൾ ഒരു നേരം ആ രാവിലെ തൊട്ട് ഉച്ച വരെ അടുക്കളയ്ക്കകത്ത് നടക്കുന്നതെല്ലാം ഞാൻ അവർക്ക് ഒപ്പം കൊച്ചു കൊച്ചു കാര്യങ്ങളും പറയും, കൊച്ചു കൊച്ചു വിശേഷങ്ങളും പറയുകയൊക്കെ ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞ് അടുക്കള മറ്റു പലരുടെയും കൈവശങ്ങളിലായി പോകും. അതായത് മകൾ, അനിയൻ, അങ്ങനെയൊക്കെ എല്ലാവരും കൂടെ കൈകാര്യം ചെയ്ത് തുടങ്ങി. പിന്നെ നമുക്കതിനുള്ള ഇതിനുള്ളൊരു സ്വാതന്ത്ര്യം പോയി എന്നുള്ളതാണ്. നമ്മൾ വീഡിയോ പിടിക്കുമ്പോഴേ നമ്മൾ പലതും പറയും, അത് അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, ഇല്ലേ? പിന്നെ അത് മറ്റു കാര്യം, മറ്റ് സംസ്ഥാനം, മറ്റു തലങ്ങളിലേക്ക് പോകും. എന്തിനാ വെറുതെ മുഷിച്ചിലുണ്ടാക്കുന്നത്? ഇത് നമുക്ക് ഇഷ്ടമായതുകൊണ്ട് നമ്മൾ ചെയ്യുന്നു. എല്ലാവരും നമ്മളെപ്പോലെ ചിന്തിക്കണം എന്നുള്ളവരല്ല, ചിന്തിക്കും എന്നുള്ളവരല്ല. പറഞ്ഞു വരുമ്പോഴത്തേക്കെല്ലാം ആകെ തെറ്റിപ്പോയി. എന്താന്ന് വെച്ചാൽ ഈ കൊറിയർ വരുമ്പോൾ നമുക്ക് ആകെ ഒരു വെപ്രാളമാണ് കേട്ടോ. ആളും സ്ഥലത്തില്ല. അപ്പോൾ അവരോടത് ചോദിക്കണം, മെസ്സേജ് അയച്ച് ചോദിച്ച് റിട്ടേൺ കൊടുക്കട്ടോ എന്ന് ചോദിക്കാനും, ലൈനിൽ വന്നില്ലെങ്കിൽ അവരെ വെയിറ്റ് ചെയ്യിപ്പിക്കുന്നതിലുള്ള നമ്മുടെ ഒരു ഇതെല്ലാം പ്രയാസമൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ പോകുന്നു കാര്യങ്ങൾ. എൻ്റെ ശബ്ദം ഇതുവരെ ശരിയായില്ല സുഹൃത്തുക്കളെ, ഒന്നും പറയണ്ട, ഒന്നും ശരിയാകുന്നേ ഇല്ല. ഇപ്പം ഇപ്രാവശ്യം തൊണ്ട അടച്ചിൽ വന്നിട്ട് ഒരു ഒച്ചയടപ്പ് വന്നേ ഒന്നും ശരിയാകുന്നേ ഇല്ല. മുന്നേ തൊണ്ടയ്ക്കൊരു പ്രശ്നമുണ്ടായിരുന്നു. എൻ്റെ ആദ്യകാല വീടുകളിലൊക്കെ നോക്കിയാൽ അറിയാം, എനിക്ക് അങ്ങനെ വോയിസൊക്കെ തീരെ കുറവാണ്, ഒരു അടഞ്ഞ ഒരു ശബ്ദം. ഇങ്ങനത്തെ ശബ്ദമായിരുന്നില്ല എൻ്റെ അത്. പെട്ടെന്നൊരു ചേഞ്ച് വന്നതാണ്, എന്താണെന്നറിയില്ല കേട്ടോ. പെട്ടെന്നൊരു ചേഞ്ച് വന്നത് സൗണ്ടിൽ. അപ്പോൾ ഞാൻ ഇന്നലെ എടുത്ത വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ, ഇന്നലെ എനിക്കിവിടെ കുറേ ഇതെൻ്റെ റൂമാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഈ ഇവിടെ ഇരുന്നാണ് ഇപ്പോഴത്തെ എൻ്റെ വീഡിയോ പിടുത്തം. കണ്ടോ, കണ്ട ആകെ അലങ്കോലപ്പെട്ട് കിടപ്പുണ്ടല്ലോ. അപ്പോൾ ഇന്നലെ ഇവിടെ കുറച്ച് ഒതുക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് ചെയ്ത് നിങ്ങളോടൊപ്പം സംസാരിക്കാമല്ലോ എന്ന്. ഈ പിന്നാമ്പുറത്തിട്ടേക്കണ നിങ്ങളൊന്നും നോക്കണ്ട, അതിങ്ങനെ അവിടെ പിന്നെ ക്ലിപ്പിൽ കുത്തി ഇട്ടേക്കുക, വേറൊന്നുമല്ല, തോർത്ത് അങ്ങനെ ഉണങ്ങാനൊക്കെ ഇട്ട്, വേറൊന്നും അതിനകത്ത് ഇട്ടിട്ടില്ല. ബാഗ് പുറകെ അത് തന്നെ ഉള്ളൂ, വേറൊന്നുമില്ല. അതുകൊണ്ട് നമുക്കൊരു ബാക്ക്ഗ്രൗണ്ട് മോശമായിട്ട് നമുക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് മാറ്റാത്ത കേട്ടോ. ചെറിയൊരു റൂമാണ്. പിന്നെ നമുക്ക് ഒച്ചത്തിൽ അത്ര ഒച്ചത്തിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതുണ്ടോ ജനൽ കണ്ടോ? ഇതേ ഇതിനപ്പുറ വീടാണ്.
പിന്നെ ആ ഭാഗത്തും വീടാണ്, മനസ്സിലായില്ലേ? ഈ ഭാഗത്ത് ഞങ്ങളുടെ വീടിൻ്റെ ഹാൾ മുറിയാണ്. അപ്പോൾ നമുക്കത്ര ഒച്ചത്തിൽ പറയാൻ പറ്റില്ല. ഫ്രണ്ടിൽ അമ്മയുടെ റൂമാണ്, എൻ്റെയൊക്കെ ഫ്രണ്ടിൽ. അപ്പം നമ്മളിതെല്ലാം കവർ ചെയ്ത് വെച്ചിട്ടാണ് നമ്മളെ ഉള്ള ശബ്ദം, നമ്മുടെ ഉള്ള ശബ്ദത്തിൽ കൂടെ കുറച്ചുകൂടെ ഒരു ഇടവെന്ന് നമ്മളിങ്ങനെ പറയുന്നത്. നമ്മളെയൊക്കെ ഒന്ന് അലറി വിളിക്കുമ്പോൾ അടുത്തുള്ളവർ കേൾക്കും. കേൾക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അതിൽ പിന്നെ ഒരു അർത്ഥങ്ങൾ കണ്ടുപിടിക്കുന്നതും അത് പുറമേ മൂന്നാമതൊരു ചെവിയിലെത്തുമ്പോൾ വരുന്ന ഭവിഷ്യത്തുകളൊക്കെ നമ്മൾ ഓർക്കണമല്ലോ, ആലോചിക്കണമല്ലോ, ഇല്ലേ? നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ വന്നെന്നിരിക്കും. ഇപ്പം ഞാനിത് ഇപ്പം എന്നെ കാണുന്നവരുണ്ടാവും, ചിലപ്പോൾ കണ്ടിട്ടല്ല ഞാനിങ്ങനെ ഒരു യൂട്യൂബ് ചെയ്യുന്നുണ്ടെന്നും ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെന്നും എല്ലാവർക്കും അറിയാമായിരിക്കും. പക്ഷെ എന്നിരുന്നാലും അറിയുമ്പോൾ അറിയട്ടെ എന്നുള്ളതിലാണ് ഞാൻ പോകുന്നത്. എനിക്കല്ലാതെ തന്നെ നല്ല കുറേ കൂട്ടുകാരെയൊക്കെ ഇതിന്ന് കിട്ടി. എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. ഇനി വന്നു ചേരുന്നവർക്കും എൻ്റെ കൂട്ടത്തിൽ കൂടുന്നവർക്കും സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ സാധാരണ ഒരു വീട്ടമ്മ, സാധാരണ വീട്ടമ്മയാണ് കേട്ടോ. ഏത് തരക്കാരുടെയും കൂട്ടുപോകും. അങ്ങനെ നമുക്കൊരു ഏറ്റക്കുറച്ചിലൊന്നുമില്ല. ഓരോ തൊഴിലിനും അതിൻ്റേതായിട്ടുള്ള മഹത്വം ഉണ്ടെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മനസ്സിലായില്ലേ? ഇനി തൊഴിലില്ലാത്തവരെ നമ്മൾ ഒരേ രീതിയിൽ തന്നെ കാണണം. എല്ലാവരും ഉള്ളവനും ഇല്ലാത്തവനും എന്നുള്ളൊരു വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. എല്ലാവരെയും നമ്മൾ ഒരേ രീതിയിൽ ഒരേ പാതയിൽ തന്നെ, ഉള്ളവൻ്റെ അടുത്തും ഇല്ലാത്തവൻ്റെ അടുത്തും പിന്നെ ഇടത്തരക്കാരൻ്റെ അടുത്തും ഒക്കെ ഒരേ രീതിക്ക് തന്നെ. പിന്നെ നമുക്ക് പിന്നെ ഇല്ലാത്തവരെ സഹായിക്കാൻ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളാൽ കഴിയുന്ന വിധം ഞാൻ എന്നാൽ കഴിയുന്നതും ചെയ്യും. എൻ്റെ കയ്യിൽ ഉണ്ടെങ്കിൽ നമ്മളൊരു ഡിപ്പെൻഡബിൾ ലേഡിയാണ്. അപ്പോൾ നമുക്ക് ഡിപ്പെൻഡബിൾ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഹസ്ബൻഡില്ല, ഹസ്ബൻഡ് മരിച്ചുപോയി. അപ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ ഒരു തണലിലാണ് കഴിയുന്നത്. അപ്പോൾ നമ്മൾ അത് കണക്കാക്കിയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. എന്നിരുന്നാലും ഞാൻ കഷ്ടപ്പെടുന്നവരെ നമുക്ക് സഹായിക്കുന്നത് ഒരു അങ്ങനെ ഒരു മനസ്സുള്ള കൂട്ടത്തിലാണ് കേട്ടോ. എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ കൊടുത്ത് സഹായിക്കും, ഉള്ളത് കൊടുത്ത് സഹായിക്കും. അങ്ങനെ നിങ്ങളിലൊക്കെ ലോട്ടറി എടുക്കുന്നവരാണ്. ഞാൻ പുറത്തിറങ്ങുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് അറിയാമെന്നുള്ള സ്ഥിരമായിട്ട് അറിയാമെന്നുള്ളവരും അല്ലെങ്കിൽ അല്ലാതെയുള്ളവരും ഈ വെയിലത്തൊക്കെ നടന്നവർ ഒത്തിരി കഷ്ടപ്പെടുന്നതല്ലേ. അപ്പോൾ അത് കാരണം ഞാനും ലോട്ടറി എടുക്കും കേട്ടോ. സത്യമായിട്ട് ഞാൻ ലോട്ടറി എടുക്കും. പ്രൈസ് കിട്ടുകയും ചെയ്യും. എന്നിരുന്നാലും ഞാൻ അതിനേക്കാൾ ഉപരി ഞാൻ നോക്കുന്നത് ഒരാൾ ഇത്രയും കഷ്ടപ്പെടുന്നതല്ലേ, അവർക്കൊരു നമ്മളൊരു ഒന്നോ രണ്ടോ ടിക്കറ്റ് എടുത്താൽ അതിൻ്റെ രണ്ട് ടിക്കറ്റ് അധികം വിറ്റ് പോയി അതിൻ്റെ ഒരു കമ്മീഷൻ അവർക്കുണ്ടാവില്ലേ.
അത്ര അങ്ങനെയൊക്കെ ചിന്തിക്കും ഞാൻ. കഷ്ടപ്പെടുന്ന ആർക്കായാലും കേട്ടോ, അധ്വാനിക്കുന്ന ആർക്കായാലും എന്നാൽ കഴിയുന്നവർ നമ്മൾ സഹായിക്കണം എന്നുള്ളൊരു മനോഭാവം ഉണ്ട് വച്ച് പുലർത്തുന്നൊരു ജന്മമാണ്. പിന്നെ നമ്മൾ വീഡിയോ പിടിക്കുമ്പോൾ ഇനി ഞാൻ എന്നെക്കുറിച്ച് ഞാൻ എല്ലാ വീടും പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും പറയണം, നമ്മുടെ ചുറ്റുപാടുകൾ, നമ്മുടെ വീട്ടിനകത്തുള്ള ചുറ്റുപാടുകൾ കൂടെ നമ്മൾ ചെയ്യുന്നതിനോടുകൂടി അനുകൂലിച്ച് വരണം. കയ്യിൽ 5 വിരൽ പോലെ ആകരുത് വീട്ടിലുള്ളവർ, ഇല്ലേ? നമ്മൾ ചെയ്യുന്ന ഒരു കാര്യത്തിനെങ്കിലും നമ്മളുടെ കൂടെ നിന്ന് നീ ചെയ്യൂ എന്ന് പറയണം. അങ്ങനെ പറയുക, നമ്മളിങ്ങനെ പിന്നോട്ട് വലിക്കാനേ ഉള്ളൂ. എന്തിൻ്റെ എന്താവശ്യം? പക്ഷെ ഞാൻ അതുകൊണ്ടൊന്നും ഞാൻ പിന്നോട്ട് നിൽക്കത്തില്ല കേട്ടോ. ഞാൻ ഇഷ്ടപ്പെട്ടു വന്നൊരു ഫീൽഡാണ്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞല്ലോ. തൊണ്ട വയ്യ മക്കളെ, തൊണ്ട വയ്യ. ഞാനിങ്ങനെ ഇരിക്കുന്നെങ്കിൽ വയസ്സ് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞില്ല, വയസ്സ് 56 ആയി കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. അവന് പ്രായമല്ല എന്ന് പറയും. എന്നിരുന്നാലും പറഞ്ഞു വന്നാണ്. അപ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള മറ്റ് പൊതുവെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് നമുക്ക്. അപ്പം അതിൻ്റെ കൂടെ ഇതൊക്കെ കൂടെ വരുമ്പോഴാകെ ഒരു ഇതാണ്. അതിലോട്ടൊന്നും ഞാൻ കിടക്കുന്നില്ല. അപ്പോൾ നമുക്കിങ്ങനെ രസകരമായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞങ്ങ് പോകാം, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇന്നലെ അത് അങ്ങനെ പറ്റിപ്പോയടോ, ആ ഒരു വീഡിയോ എടുത്തതിൽ അത് ഞാൻ അതിനകത്ത് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വേർതിരിവ് കാണിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ഇത് കാണിക്കുന്ന അമ്മായിയമ്മമാരുടെ ഒരു ഫ്രണ്ടിൻ്റെ ബ്ലോഗ് കണ്ടിട്ട് ഞാൻ അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞതാണ്. ഉണ്ട് കേട്ടോ, ഇന്നത്തെ കാലത്തും അങ്ങനെയുള്ള അമ്മായിയമ്മമാരൊക്കെ ഉണ്ട്. വലിപ്പ ചെറുപ്പമൊക്കെ നോക്കി ഇരിക്കുന്നത്. എനിക്ക് എന്റെ നേരെ എനിക്ക് അനുഭവമുണ്ട് കേട്ടോ. സത്യമായിട്ട് എനിക്ക് എന്റെ നേരെ എനിക്ക് അനുഭവം. എൻ്റെ മൂത്ത മകളെ കെട്ടിച്ച് വിട്ട് ആ വീട്ടിൽ അവർക്ക് ഭയങ്കര തരംതിരിവായിരുന്നു. അവർ ഒരു ചെറിയ ബിസിനസ്സുകാരിയൊക്കെ ആയിരുന്നു. അതിൻ്റേതാണോ അതൊന്നും എനിക്കറിയാൻ പാടില്ല. അപ്പോൾ എന്നെപ്പോലെ തന്നെ അവരുടെയും ഭർത്താവ് മരിച്ചുപോയി. ഭർത്താവ് മരിച്ചുപോയതാണ്. അങ്ങനെ ഒരു മകനാണ് എൻ്റെ മകളെ കല്യാണം കഴിച്ചിരിക്കുന്നത്. പക്ഷെ എന്തുകൊണ്ട് അറിഞ്ഞൂടാ, ആ വീട്ടിലെ അമ്മയ്ക്ക് മകൾക്കും ഒന്നും അവർക്ക് ഇഷ്ടമുണ്ടായിരുന്നു എന്നെനിക്കൊരു പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അവരുടെ പല പെരുമാറ്റവും ഒക്കെ കൊണ്ട് എനിക്കങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഞാനത് പൊതുവേ ഞാൻ തോന്നിയിട്ടുണ്ടെന്ന് പറയുന്നത് എൻ്റെ വീട്ടുകാർക്കൊക്കെ തോന്നിയിട്ടുണ്ട് അങ്ങനെ.
ഞാനിപ്പോൾ അവരുടെ വീട്ടിൽ ചെന്ന് അവിടെ പോയി നിൽക്കുമ്പോഴാണെങ്കിലും ഞാൻ ഇവിടെ ഒന്നും അങ്ങനെ പറയാറില്ല. മനസ്സിലായില്ലേ? കാരണം എന്തിനാ ഉള്ള വിഷമത്തിൽ കൂടെ നമ്മളതും കൂടെ പറഞ്ഞ് വിഷമിക്കണം. ഇങ്ങനെ ഒരു വീട്ടിലേക്കാണല്ലോ എൻ്റെ കുട്ടി അയച്ചതെന്ന് ഞാനത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. സത്യമായിട്ട് ഞാൻ ഇന്ന് ഈ നിമിഷവും ഞാനത് ആ ഒരു ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കതൊന്നും മനസ്സിലാകത്തില്ല, പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊന്നും മനസ്സിലാകത്തില്ല, അനുഭവിക്കുമ്പോഴേ മനസ്സിലാകത്തുള്ളൂ. എൻ്റെ വീട്ടിലെ ഞാൻ ഇന്നും അതിൻ്റെ ഒരു പഴി കേട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം അങ്ങനെ ഒരു ആളുകളായിപ്പോയി, ഒരു സഹകരണം ഇല്ലാത്ത ഒരു വല്ലാത്തൊരു കുടുംബത്തിലായി. ഒന്നും പറയാനൊന്നും പറയണ്ട. മകളെ ഓർത്ത് മാത്രം ഞാൻ അവിടെ പല കാര്യം അവർ പറയുന്ന കാര്യങ്ങൾക്ക് അവരായിട്ട് എൻ്റെ അടുത്തൊന്നും പറയില്ല കേട്ടോ. ഒരു മകനെ പറയത്തുള്ളൂ. അവരിതുവരെ അങ്ങനെ ഒരു കാര്യമൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ചെല്ലണം അങ്ങനെയൊന്നും പറയാറില്ല, പറയാറേ ഇല്ല. ചെന്നില്ലെങ്കിൽ വേണ്ട, അത്രയേ ഉള്ളൂ. അവർക്ക് നമ്മൾ എന്തോ അവരെക്കാളും സാമ്പത്തികമായിട്ടില്ല എന്നോ എന്തോ എന്നോട് അവർക്കൊരു ഭയങ്കര അകൽച്ച തന്നെയായിരുന്നു അമ്മയ്ക്കും മകൾക്കും. പറയാണ്ടിരിക്കാൻ നിവർത്തില്ല. ഇന്ന് അവരത് ഇന്ന് അവരില്ല, അവർ മരിച്ചുപോയി. പക്ഷെ അവർ മരിക്കുന്നത് വരെ ഞാൻ ആ വീട്ടിൽ അവരുടേതായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും അറിയിച്ചാൽ പോകും. ഇതൊന്നും ഞാൻ മൈൻഡ് വയ്ക്കില്ല. ഇങ്ങനെ നമ്മളടുത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ വീട്ടിലെ ഒരു കാര്യത്തിനും അവർ വന്നിട്ടുമില്ല. ഞങ്ങളുടെ വീട്ടിലെ ഒരു കാര്യത്തിനും വന്നിട്ടില്ല. ഒരു ഇതിനും അവർ വരില്ല. ഒരു നല്ല മംഗളകർമ്മത്തിനും അവർ പങ്കെടുക്കാൻ വന്നിട്ടില്ല. ആ കുഞ്ഞ് അവരുടെ ആ മകൻ്റെ കുട്ടിക്ക് നൂല് കെട്ടില്ല, 28 കെട്ടില്ലേ, അതിനവർ വന്നു. ആ അമ്മ മാത്രം, അമ്മ വന്നു കേട്ടോ. ആ പെങ്ങൾ വെച്ചൊന്നും വന്നിട്ടൊന്നുമില്ല. അതങ്ങനെ. പിന്നെ പറയുമ്പോൾ അവർക്ക് ഫീൽ ചെയ്യണം. നമ്മൾ പറയുമ്പോൾ അവർക്ക് ഫീൽ ചെയ്യണം ഇല്ലേ? നമ്മളൊക്കെ എത്ര ഫീൽ ചെയ്യും ഇല്ലേ? അപ്പോൾ അതങ്ങനെ. പിന്നെ അതുപോലെ ചെയ്തിട്ടുള്ള പ്രവൃത്തികളൊന്നും പുറത്ത് പറയാൻ കൊള്ളത്തില്ല. അതൊന്നും ഞാൻ ആ വഴിക്കൊന്നും പോകുന്നില്ല. പക്ഷേ ഞാൻ പറയണതാണ്, ഇങ്ങനെ ചിന്താഗതിയുള്ള ആൾക്കാർ ഇന്നുമുണ്ട് എന്ന് ഞാൻ പറയണം. പിന്നെ എൻ്റെ അച്ഛൻ മരിച്ചു. എൻ്റെ അച്ഛൻ മരിച്ച സമയത്ത് ആ മകൾ അത് നോക്കാൻ വന്നു. അവരിനി എന്തൊക്കെ ന്യായീകരണങ്ങൾ പറഞ്ഞാലും ശരി തന്നെ, ആ മരിച്ച വാർത്ത സത്യമാണോ എന്നറിയാൻ, മരിച്ചു എന്ന് പറയുന്നത് സത്യമാണോ എന്നറിയാൻ വന്ന് നോക്കാൻ, മകളെ വിട്ടിട്ട് നോക്കാൻ. അതല്ലാതെ ആ വയ്യാതായി കിടന്നപ്പോഴോ ഒന്നും വന്ന് കണ്ടിട്ടേയില്ല.
മനസ്സിലായില്ലേ? അങ്ങനെ ഒരു വീട്ടുകാർ. പിന്നെ ഞാൻ അതൊക്കെ നമ്മൾ ഉള്ളിൽ വെച്ച് പെരുമാറാനാണെങ്കിൽ ഒരുപാട് പെരുമാറാനുണ്ട് ഇങ്ങനെയൊക്കെ ആണെങ്കിൽ. പക്ഷെ ഞാൻ ആ വഴിക്ക് അങ്ങനെയൊന്നും ഇല്ല. പക്ഷെ എൻ്റെ ഉള്ളിലുണ്ടല്ല, എന്നോട് കാണിച്ച വേർതിരിവും എല്ലാം അകൽച്ചയെല്ലാം എൻ്റെ ഉള്ളിലുണ്ട്. അവർ മരിക്കുന്നത് വരെ ഞാൻ അവിടെ പോകുമായിരുന്നു. അവർ നമുക്ക് എന്താണോ ചെയ്യേണ്ടതൊക്കെ നമ്മൾ പോകും, ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. പറഞ്ഞു വന്നതാണ്. അപ്പം ഇന്നത്തെ കാലത്തും പിന്നെ അതുപോലെ അവർക്ക് എൻ്റെ മകൾ സ്വന്തം വീട്ടിൽ വരുന്നൊന്നും ഇഷ്ടമില്ല. മനസ്സിലായില്ലേ? പിന്നെ മകൻ്റെ കാര്യമൊന്നും ഞാൻ കൂടുതൽ പറയുന്നില്ല. അമ്മയുടെ വാക്കിനപ്പുറമില്ല ഇപ്പുറമില്ല എന്ന് പറഞ്ഞ അല്ല, പെട്ടുപോയില്ലേ നമ്മൾ ഓരോ കുടുംബത്തിൽ കാലെടുത്ത് വയ്ക്കുന്ന ചെന്ന് കയറി കഴിഞ്ഞതിന് ശേഷമല്ലേ അറിയാൻ പറ്റും. ആദ്യവും നമുക്കറിയാൻ പറ്റില്ല, കുറച്ചങ്ങോട്ട് പോകുമ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ ഇവരൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, ഈ സ്വഭാവക്കാരാണെന്നൊക്കെ. അപ്പം പിന്നെ നമ്മളത് കണ്ട് മുന്നോട്ട് ജീവിച്ചു, അത്രയേ ഉള്ളൂ. അതൊക്കെ നമുക്ക് ഉള്ളിൽ വരും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇന്നത്തെ കാലത്തും അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. ഞാൻ ആ ചിന്താഗതിക്കാരിയൊന്നുമല്ല. ഞാൻ എൻ്റെ മക്കളുടെ അടുത്ത് എങ്ങനെയാണോ പെരുമാറുന്നത് അതുപോലെ തന്നെ വന്നവരടുത്തും വന്ന കുട്ടികളുടെ അടുത്തും പെരുമാറുന്നത്. ഒരു വേർതിരിവൊന്നുമില്ല. മൂന്ന് മക്കൾക്കും മൂന്ന് പയ്യന്മാർ, മൂന്ന് പേരും ഒരേ രീതിയിൽ തന്നെയാണ് കാണിക്കുന്നത്. തെറ്റുകുറ്റങ്ങൾക്കെല്ലാം ഒരേ രീതിയിൽ തന്നെ പെരുമാറും, പ്രതികരിക്കുകയൊക്കെ ചെയ്യും. കുടുംബങ്ങൾ മാത്രമേ ഉള്ളൂ ഇങ്ങനെ ആയിപ്പോയത്. അപ്പം നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അതൊക്കെ അവരവരുടെ സ്വഭാവം. നമുക്കതൊന്നും അതിനകത്തൊന്നും നമ്മൾ കിടക്കുന്നില്ല. ഞാനിങ്ങനെയാണ്, ഞാൻ എല്ലാ ഇതൊക്കെ. പിന്നെ ദേഷ്യം നമ്മൾക്ക് പലതരത്തിൽ വിഷമങ്ങൾ ഒരു വ്യക്തിയിൽ നിന്ന് തന്നെ പല പ്രാവശ്യം വരുമ്പോൾ മാനസികമായിട്ട് ഞാൻ അവരിൽ നിന്നങ്ങ് അകന്നു പോകും. പിന്നെ അടുക്കാൻ ചേരില്ല കേട്ടോ. പിന്നെ ഞാൻ അടുക്കാൻ പോകത്തില്ല. നമുക്കൊരു ഗ്യാപ്പ് ഇട്ട് നമ്മളങ്ങ് നിൽക്കും. പിണങ്ങേണ്ട സാഹചര്യം വന്നാൽ മാത്രം പിണങ്ങും. പിണങ്ങിയ പിന്നെ മിണ്ടാനും പറ്റത്തില്ല. അത് കഴിവതും പിണങ്ങാതെ നോക്കും, ഒരു ഗ്യാപ്പിട്ട് നിൽക്കും. അപ്പോൾ കാണുമ്പോൾ നമ്മൾ ചിരിക്കും, അവർ ചിരിക്കുകയാണെങ്കിൽ നമ്മളും ചിരിക്കും, അവർ മിണ്ടുകയാണെങ്കിൽ നമ്മളും മിണ്ടും, ഞാനും മിണ്ടും. അതല്ലാണ്ട് അങ്ങനെ ഒരു ഇതില്ല നമുക്ക്. പിന്നെ അങ്ങനെ പിന്നെ നമുക്കിഷ്ടപ്പെടാത്തൊരു കാര്യം പറഞ്ഞ് കേട്ടു എന്ന് വന്നു കഴിഞ്ഞാൽ ചോദിക്കും. അത് നമുക്ക് ചോദിക്കും നമ്മളും എന്തിനാ അങ്ങനെ പറഞ്ഞതെന്ന് അറിയണ്ടേ. നമ്മളൊരു പിന്നെ നമുക്കൊരു തോന്നൽ വന്നു എന്തെങ്കിലും വായിൽ തോന്നിയത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അങ്ങനെയൊക്കെ പോകുന്നു കേട്ടോ. അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് അങ്ങനെ നമ്മുടെ ജീവിതയാത്രയിൽ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട് എൻ്റെ അച്ഛനും ആങ്ങളെയും ഒക്കെ ഇങ്ങനെ കുറ്റം പറയുന്നത്. എന്നെ, മറ്റുള്ളവരൊന്നും അവർ പറയത്തില്ല, എന്നെ ആവോളം പറയുന്നുണ്ട്. അത് ഒത്തിരി പഴി കേട്ടിട്ട് തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. കാരണം പഴി കേട്ട് പഴിയും അതിൻ്റെ ചില എന്താ പറയണ പ്രവൃത്തികളും നമ്മളോടുള്ള പെരുമാറ്റങ്ങളും ഒക്കെ കാരണം ആത്മഹത്യയുടെ വക്കിൽ വരെ ഞാൻ എത്തി, പരാജയപ്പെട്ടു പോയി. എന്തോ ദൈവനിശ്ചയം അതായിരിക്കാം. ഇനി നമ്മൾ തെറ്റ് ചെയ്തതുകൊണ്ടായിരിക്കാം നമ്മളെൻ്റെ ജീവനെടുത്തില്ല. അതിന് മുന്നേ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടതായിട്ട് വന്നു. പക്ഷേ അപ്പോഴെൻ്റെ അച്ഛനും ആങ്ങളെയൊക്കെ ഇവിടെ വന്നവരോട് പറഞ്ഞ്, അന്വേഷിച്ചു വന്നവരോട് പറഞ്ഞ്, മരിച്ചെങ്കിൽ മരിച്ചെങ്കിൽ മരിച്ചു പോയി എന്നല്ലേ ഉള്ളൂ, ഇതിപ്പോൾ ഇങ്ങനെ ഒരുമാതിരി പിന്നെ പരിഹാസം കേൾക്കണം. എന്തുകൊണ്ട് നമ്മളത് ചെയ്തു പോയി എന്നുള്ളതല്ല അവിടെ ചിന്ത പോയി. സ്വന്തം അച്ഛനും അങ്ങനെയാണ് ഈ പറഞ്ഞത്. മനസ്സിലായില്ലേ? ഞാനിവിടെ എല്ലാവരുമായിട്ടും നല്ലൊരു കൂട്ടുകെട്ടിലാണ്, എല്ലാവരുമായിട്ടും മിങ്കിൾ ചെയ്ത് പോകുന്നൊരു ഇതാണ്. ഞാൻ ഇഷ്ടക്കേടുകളുണ്ടെങ്കിലും നമ്മളതിനൊരു ആ ഇഷ്ടക്കേട് വരുമ്പോൾ അവിടെ നിന്ന് പതുക്കെ പുറകിലോട്ടാവും. ആ ഇതിൽ നമ്മൾ നിന്ന് പിന്നെ ആ സ്പേസിൽ നിന്നുകൊണ്ട് പിന്നെ നമ്മൾ പെരുമാറുള്ളൂ. പക്ഷെ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ നമ്മളെ പഠിപ്പിച്ചു. ആ അനുഭവങ്ങളിൽ കൂടെ ഇന്നിവിടെ വന്ന് നിൽക്കുന്നു. ഇന്നിതാ നിങ്ങളുടെ മുമ്പിൽ വന്ന് ഇരിക്കുന്നു. ഇതൊക്കെ നമ്മൾ ഓപ്പണായിട്ട് തുറന്ന് പറയുമ്പോഴല്ല മനസ്സിനകത്തുള്ള വിങ്ങലുകൾ ഇങ്ങനെ മാറി മാറി പോവുകയാണ്. ഒറ്റപ്പെടൽ എനിക്കങ്ങനെ വലുതായിട്ട് ഫീൽ ചെയ്യാറില്ല. ചിലപ്പോൾ നമ്മൾ ഡൗണായി പോവും, ഡൗണായി പോയെന്നിരിക്കും കേട്ടോ. അത് പിന്നെ ഞാനത് റിക്കവർ ചെയ്തെടുക്കാനായിട്ട് ഞാൻ തന്നെ പല വഴികളും കണ്ടെത്തും. ഇങ്ങനെ അമ്പലത്തിൽ പോയിരിക്കുക കുറേ നേരം, അല്ലെ പാർക്കിൽ പോയിരിക്കുക. അങ്ങനെ നമ്മൾ ഈ അന്തരീക്ഷത്തിൽ നിന്ന് നമ്മൾ കുറേ മാറി നിൽക്കുമ്പോൾ കുറച്ച് റിലാക്സാണ് ഇല്ലേ? എനിക്കെങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ? നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ കേട്ടോ. ശ്രമിക്കാത്തവർക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ്. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പല അനുഭവങ്ങളിൽ കൂടെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് കരുത്താർജിച്ച് മുന്നോട്ട് പോകുന്നത്. സത്യം ആത്മഹത്യയുടെ മക്കൾ ഞാൻ 10 ദിവസം കൊണ്ട് ഹോസ്പിറ്റലിൽ കിടന്നു. കാരണം ഒബ്സർവേഷൻ എനിക്കൊരു രക്ഷപ്പെടുന്നുള്ള ഹോപ്പൊന്നുമില്ലായിരുന്നു. പക്ഷെ രക്ഷപ്പെട്ടു, എങ്ങനെയോ രക്ഷപ്പെട്ടു. ഞാൻ പറഞ്ഞില്ലേ, ദൈവഹിതം അതായിരിക്കും, അപ്പോഴെ പോകണം എന്നുള്ള നിയോഗമില്ല.
പക്ഷെ ഒരു നിമിഷം നമ്മുടെ അച്ഛൻ്റെ ഞങ്ങളുടെയൊക്കെ വായിൽ നിന്ന് വീഴുന്ന ചില വാക്കുകളാണ് നമ്മളതുകൊണ്ട് ചെയ്യിച്ചത്. എനിക്ക് പുറത്തുള്ളവരൊന്നുമല്ല കേട്ടോ, എനിക്ക് എൻ്റെ വീട്ടിനകത്തു നിന്ന് കിട്ടിയ അടികളാണ് എന്നെ അതിനകത്തോട്ട് വരുന്നത്. പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല. മരണം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും നമ്മൾ ആ വഴിക്ക് ചിന്തിക്കാറില്ല. മനസ്സിലായില്ലേ? ഞാനിങ്ങനെയൊക്കെ ദേഷ്യം വരുമ്പോൾ നമുക്ക് ദേഷ്യവും സങ്കടമൊക്കെ വരുമ്പോഴേ നമുക്ക് ഇഷ്ടപ്പെടായിക അവൾ ഒരുപാട് കാണുമ്പോൾ ഞാൻ വിചാരിക്കും സത്യം അങ്ങ് നമുക്കങ്ങ് എന്തെല്ലാം അങ്ങ് പറഞ്ഞ് നാവിൻ്റെ തുമ്പത്ത് കൊണ്ട് വിളിച്ച് പറഞ്ഞിട്ട് ഞാനിങ്ങനെ പിന്നെ അങ്ങ് പോവും. ഒന്നിങ്ങനെ ഈ പറയുന്നത് പോലെ അങ്ങനെയുള്ള അന്തരീക്ഷത്തിലൊക്കെ ചെന്നിരുന്ന് കഴിഞ്ഞ് കുറച്ചൊരു മെൻ്റലി ഫ്രീ ആയി വരുമ്പോൾ പതുക്കെ വരും. അതാ അങ്ങനെ ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതിൽ നിന്നൊക്കെ പിന്നെ യാത്രകൾ ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ നമുക്കൊരു അവസരം ഒത്തൊരുമിച്ചിരുന്ന് യാത്ര ചെയ്യും. അപ്പോൾ ഇന്നത്തേക്ക് ഇതുപോലെ ഇന്ന് ഞങ്ങൾക്ക് കപ്പ വേവിച്ചു. കപ്പ നല്ല വേവിച്ചിട്ട് ഇളക്കി തേങ്ങയും മഞ്ഞ ഇതും ഇഞ്ചി വെളുത്തുള്ളി ജീരകം ഇതെല്ലാം കൂടെ ഇട്ട് നല്ല ഇത് മുളകൊക്കെ ഇട്ടിട്ട് കൂട്ട അങ്ങനെ ഇളക്കിയെടുത്തു. അതാ ഞങ്ങളിന്ന് കഴിച്ചത് കേട്ടോ. പിന്നെ ചോറ് വെച്ചിട്ടുണ്ട്. ചോറാർക്കും വേണ്ട, രാത്രി ചോറാർക്കും വേണ്ട. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ അംഗങ്ങളൊക്കെ കുറവാണ്, എല്ലാവരും കഴിക്കാനൊക്കെ പിന്നോക്കമാണ്. പിന്നെ ഈ പൂജയൊക്കെ വരുമ്പോൾ കുട്ടികൾക്ക് വ്രതമല്ലേ 10 ദിവസം. അപ്പോൾ അത് അവർക്ക് മീനും ഇറച്ചിയൊന്നും പാടില്ലാത്ത കാരണം വെജിറ്റേറിയൻ, അത് ഇഷ്ടവുമല്ല. അങ്ങനെ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ് കേട്ടോ. നമ്മളൊരു കുട്ടികളെ ജനിപ്പിക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മളുടെ കുട്ടിയാണ്, നമുക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കുഞ്ഞിനെ ജനിപ്പിക്കുന്നത് എന്ന് ഓരോ അച്ഛന്മാരും തീരുമാനിക്കണം. ആ അച്ഛന്മാർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ പോകാൻ പാടുള്ളൂ. അത് ഒരു സുഖത്തിന് വേണ്ടിയിട്ട് പോയി ഒരു പെണ്ണിൻ്റെ കൂടെ കിടന്നൊരു കൊച്ചിനെ ഉണ്ടാക്കി കൊടുക്കരുത്, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും. എല്ലാ പുരുഷന്മാരോടുകൂടി എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, എന്നെ ഇങ്ങോട്ട് ചീത്ത വിളിച്ചുകൊണ്ട് വരണ്ട, ഉപദേശിച്ചുകൊണ്ടും വരണ്ട. അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ, എൻ്റെ സ്വന്തം അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഞാൻ പറയുകയാണ്. മനസ്സിലായില്ലേ? ഒരു കുഞ്ഞിന് ജന്മമേകുമ്പോൾ എൻ്റെ കുട്ടിയാണ്, എനിക്ക് തന്നെ നല്ല രീതിയിൽ വളർത്തണം, എന്നെ പിന്തുടർച്ച വരാനുള്ളതാണ്. അപ്പം ഒരു മാർഗദർശനം കൊടുക്കാമെങ്കിൽ, അങ്ങനെ നോക്കാമെങ്കിൽ മാത്രമേ കുട്ടിയെ ഉണ്ടാക്കാൻ പാടുള്ളൂ. അല്ലാതെ നിമിഷ നേരത്തെ സുഖത്തിന് വേണ്ടിയിട്ട് കൂടെ കിടന്നൊരു കൊച്ചിനെ ഉണ്ടാക്കി കൊടുത്തിട്ട് പിന്നെ എന്നെ തിരിഞ്ഞു നോക്കത്തില്ല.
തിരിഞ്ഞു നോക്കത്തില്ല. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും ഒരു മാറ്റമുണ്ടോ? കേൾക്കുന്നവർ പറയും. തിരിഞ്ഞു നോക്കത്തില്ല. ആ കുട്ടി എങ്ങനെ വളരുന്നു, അതിൻ്റെ സ്വഭാവ രൂപീകരണം, ഇതൊന്നും ഇവരന്വേഷിക്കാറില്ല. അവർക്ക് ആ നിമിഷം നേരത്ത് സുഖം, ആ വഴിയങ്ങ് അത്രയേ ഉള്ളൂ. കൊച്ചു തലയെറിഞ്ഞു ഒന്നും പറഞ്ഞാലും അനുസരിക്കത്തില്ല, പഠിക്കത്തുമില്ല, സ്കൂളിലും കംപ്ലൈൻറ്റ്, വീട്ടിലും സമാധാനവും സ്വൈര്യതയില്ല. ഈ ജനിപ്പിച്ച് തള്ളിയിട്ട് പോണവന്മാർക്കൊന്നും അറിയുകയും വേണ്ട. എന്തെങ്കിലും നമ്മൾ പറയാൻ, എന്തെങ്കിലും കുട്ടിയെക്കുറിച്ച് പറയും. ഞാൻ വല്ലപ്പോഴും മറ്റേ വിരുന്നുകാരനെ പോലെ കിടക്കാൻ വരുന്നതല്ലേ, അപ്പോൾ എനിക്കിതുവല്ലതും പറയാൻ പറ്റും. എൻ്റെ ഈ ഭാഷ മോശമായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ സഹിക്കുക കേട്ടോ. വേണമെന്ന് വെച്ച് പറഞ്ഞത് ഞാൻ അങ്ങനെ. ആ ഓരോ അച്ഛന്മാരും, ഞാൻ ഓരോ അച്ഛന്മാരെയും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് പറയുക, ചോദിക്കുന്ന പറയുന്ന കുട്ടി അനുസരണക്കേടും ഒക്കെ കാണിച്ച് വഴക്ക് നമ്മൾ പരാതി പറയുകയാണെങ്കിൽ ഉടനെ കിട്ടുന്ന മറുപടി, വല്ലപ്പോഴും ഞാൻ വീട്ടിലേക്ക് വരുന്നത് അങ്ങനെ വഴക്ക് പറയാൻ പറ്റില്ല. പിന്നെ ഉണ്ടാക്കാൻ പോയെന്തിനാ? കൊച്ചു വഷളായി കഴിഞ്ഞ് പിന്നെ കഴിയുമ്പോൾ ഉടനെ വളർത്തിയ അമ്മച്ചിക്കാണ് കുറ്റം, വളർത്തി വെച്ചേക്കണമെന്ന് പറയും. സമയാസമയങ്ങളിൽ അതിൻ്റേതായിട്ടുള്ള സമയങ്ങളിൽ വഴക്ക് കൊടുത്തും പറഞ്ഞ് മനസ്സിലാക്കി തിരുത്താനുള്ളതിന് പകരം മറ്റുള്ളവരുടെ പേരിൽ പഴിചാരിക്കൊണ്ട് പോണവന്മാരാണ് ഈ ഇന്നത്തെ കാലഘട്ടത്തിലുള്ളത്. ഇന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഞാനൊരു കുറച്ച് വർഷം, കുറേയേറെ വർഷങ്ങളായിട്ടുള്ള ഇത് ഞാൻ പറയുകയാണ്. അങ്ങനെയുള്ളവന്മാരുണ്ട്. എല്ലാ കുട്ടികളെ നല്ല രീതിയിൽ നോക്കുന്നവരുമുണ്ട് കേട്ടോ, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. അവർ ഇതങ്ങ് തള്ളിക്കളയും. അവരെ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നു. ഈ നോക്കാത്തവന്മാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കുഞ്ഞു കുട്ടികളെ ജനിപ്പിച്ചിട്ട് അവരൊരു നേർവഴിക്ക് നടത്താൻ കഴിയാതെ പോണ തന്തമാർക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ്. ഉണ്ടാക്കാൻ പോകരുത്. ആരെങ്കിലും പറഞ്ഞിട്ടൊരു കൊച്ചിനെ ഉണ്ടാക്കി പിന്നെ അങ്ങ് പോവുക. ആ കൊച്ച് എങ്ങനെ വളർന്നാലെന്താ? നല്ലതാണെങ്കിൽ ആൺകുട്ടിയാണെങ്കിൽ എൻ്റെ, അല്ലെങ്കിൽ മോളാണെങ്കിൽ എൻ്റെ. വഴി തലതിരിഞ്ഞ് പോയോ അത് പിന്നെ ഭാര്യയും ഭാര്യയുടെ വീട്ടുകാരും എന്റെ ഉത്തരവാദി. അപ്പം നമ്മുടെ അല്ല, എൻ്റെ അല്ല. നല്ലതാണെങ്കിൽ മാത്രമേ ഞാൻ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. ഞാൻ എങ്ങനെയാണ് ജനിച്ചതെന്ന് ആ തന്ത ആലോചിക്കില്ല.
മനസ്സിലായില്ലേ? ഇതൊക്കെ നേർക്കാഴ്ചയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് പറയണം. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുഞ്ഞിനെയൊക്കെ ജനിപ്പിച്ചാൽ മതി. അല്ല കുടുംബത്തിന്റെ പാരമ്പര്യം കാക്കാൻ കുട്ടികളുണ്ടാക്കണം, മറ്റേത് മറിച്ചതെന്നും പറഞ്ഞ് ചെയ്യരുത്. അത് പാപമാണ്, പാപം. ആ ജനിക്കുന്ന കുഞ്ഞിന് പോലും, കുഞ്ഞു പോലും നിങ്ങളെ ശപിച്ചെന്നിരിക്കും. അപ്പം അത് കണക്കാക്കി ജീവിക്കുക. ശേഷം കാഴ്ച പിന്നെ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഇന്നത്തേക്കിതുപോലെ എല്ലാവർക്കും നല്ലൊരു ദിവസവും നല്ലൊരു സായാഹ്നം നേർന്നുകൊണ്ട് ഞാൻ ഇന്ന് ഇപ്പോൾ നിർത്തുകയാണ്. രാത്രി നമുക്ക് മറ്റൊരു വീഡിയോ കൂടെ കാണാം. Okay, bye bye.